Kozhikode Maniyur കുന്നത്തുകരയിൽ 1.5 വയസ്സുള്ള പെൺകുഞ്ഞിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അമ്മ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. രണ്ടാം പെരുന്നാളിനാണ് ഞെട്ടിക്കുന്ന ഈ വാർത്ത പുറത്തു വരുന്നത്. അതായത് കോഴിക്കോട് payyoli യിലുള്ള ഒരു ഫായിസ എന്ന പേരുള്ള ഒരു മാതാവ്, യുവതിയായ ഒരു മാതാവ്, അവർക്ക് രണ്ട് കുട്ടികളാണ്. അതിൽ 1.5 വയസ്സായ ഒരു കുട്ടിനെ ആയിഷാസിയ എന്ന് പറയുന്ന ആ കുട്ടിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത് കാണുകയാണ് വീട്ടുകാർ. പിന്നീടാണ് മനസ്സിലായത് ഈ സ്ത്രീ വന്ന് അടുത്ത കുട്ടി വന്ന് പറയാണ്, ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊന്നു എന്നുള്ളത്. രണ്ടാം പെരുന്നാളിന് വ്യാഴാഴ്ച ദിവസം രാവിലെ 10:30-യോടെയാണ് ഈ സംഭവം. അപ്പൊ ഈ ഒരു സ്ത്രീക്ക് എന്തൊക്കെയോ മാനസികമായ അസ്വാസ്ഥ്യങ്ങളുണ്ട്. ഒരു പെരുന്നാൾ ആഘോഷിച്ച് ആ സന്തോഷങ്ങൾ മായും മുമ്പാണ് ഒരു മാതാവിന്റെ കൈകൊണ്ട് തന്നെ ആ ഒരു പിഞ്ചു കുഞ്ഞ് മരണത്തിന് കീഴടങ്ങിയത്. ഏതായാലും അത് സംബന്ധമായിട്ട് വന്ന വാർത്തയൊന്ന് കാണാം.
കുഞ്ഞിനെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് അയൽവാസികൾ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. സംഭവ സമയത്ത് അമ്മയും കുഞ്ഞും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കുഞ്ഞിനെ അമ്മ കൊന്നുവെന്ന് ബന്ധുക്കളാണ് അയൽവാസികളെ അറിയിച്ചത്. തുടർന്ന് അയൽവാസികൾ വീട്ടിലെത്തി പരിശോധിച്ചപ്പോൾ കുഞ്ഞ് മരിച്ച നിലയിലായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞു. അമ്മയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും പരസ്പര വിരുദ്ധമായാണ് സംസാരിക്കുന്നത്. തുടർന്ന് ഇവരെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. കൂടുതൽ തെളിവുകൾ ശേഖരിച്ചതിനു ശേഷം കൊലപാതകമടക്കമുള്ള വകുപ്പുകൾ ചുമത്താനാണ് പോലീസിന്റെ തീരുമാനം. അമ്മ മാനസിക വെല്ലുവിളി നേരിടുന്ന സ്ത്രീയാണെന്ന് പോലീസ് പറഞ്ഞു. ഇവർ കഴിഞ്ഞ ദിവസം പുഴയിൽ ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു.
എന്തുകൊണ്ടാണ് സ്വന്തം മാതാവ് തന്നെ അല്ലെങ്കിൽ ഉമ്മമാര് തന്നെ, ജന്മം കൊടുത്ത ഉമ്മമാര് തന്നെ സ്വന്തം മക്കളെ കൊല്ലുന്നത്? ഇതിനെന്താണ് കാരണം? മൂന്ന് കാരണങ്ങളാണ് മനഃശാസ്ത്ര വിദഗ്ധർ കണ്ടെത്തുന്നത്. ഈ കാരണങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സ്ത്രീകൾക്കുണ്ടോ അല്ലെങ്കിൽ നമുക്കുണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിക്കാം. ഉണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള പരിഹാരം കാണാം. അതിൻ്റെ ഒരു അവയർനെസ് ആണ് ഈ വീഡിയോയിലുള്ളത്. ഏതായാലും ആ സ്ത്രീക്കൊരു മാനസിക അസ്വാസ്ഥ്യം ഉണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അതിന്റെ നടപടിക്രമങ്ങൾ അങ്ങനെ പോകട്ടെ. ഏതായാലും നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. ഒരു മാതാവിന്റെ സ്നേഹം, മാതാവിന്റെ ലാളന ലോകത്തുള്ള മറ്റേത് സ്നേഹത്തെക്കാളും വലുതാണ്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ജന്മം നൽകിയ ഉമ്മമാര് തന്നെ ഇത്തരത്തിൽ സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലുന്നുണ്ടാവുക? നമ്മളൊരു കഴിഞ്ഞൊരു വർഷത്തെ പരിശോധിച്ചാൽ ഒരുപാട് കേസുകൾ ഇങ്ങനത്തെ കാണാം. അതിലൊക്കെ പ്രതികള് സ്വന്തം മാതാവ് തന്നെ ജന്മം നൽകിയ മക്കളെ കൊന്നു കളയുന്നതാണ്. അതായത് സ്വന്തം കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൊന്നു കളയാൻ മൂന്ന് റീസൺസ് ആണ് പൊതുവെ പറയാറ്. ഒന്ന്, മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്ന ആളുകൾ. ഇതെങ്ങനെയാണ് ഉണ്ടാവുക? ഈ പോസ്റ്റ് പാർട്ടം സൈക്കോസിസ് എന്ന് പേരുള്ള ഒരു അവസ്ഥയുണ്ട്. അതായത് ഗർഭിണികളായ ആളുകൾ പ്രസവാനന്തരം വരുന്ന ഒരു മാനസികമായ ഒരു രോഗമാണ് ഈ ഒരു പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ. അത് പിന്നീട് പോസ്റ്റ് പാർട്ടം സൈക്കോസിസ് ആയിട്ട് മാറുക. ഇത്തരം മാനസികാസ്വാസ്ഥ്യമുള്ള, മാനസിക രോഗമുള്ള സ്ത്രീകൾ സ്വന്തം കുഞ്ഞുങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തും. ഇതെങ്ങനെ കണ്ടെത്താം? ഒരു പ്രസവം കഴിഞ്ഞ ഉടനെയോ അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞ ഒരു 3 മാസത്തിനുള്ളിലോ ഈ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാം. വല്ലാത്ത സങ്കടം, കാരണമില്ലാതെ കരയുക, അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാൻ പ്രയാസം, ആ കുഞ്ഞിനെ നോക്കാതിരിക്കുക, കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ മടി, ഇങ്ങനെ സംശയം, ഈ കുഞ്ഞ് ഇൻ്റെതല്ല, ഈ കുഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് മാറിപ്പോയതാണ്, എൻ്റെ കുട്ടി ഇങ്ങനെയല്ല, ഈ കുട്ടി വളർന്നു വലുതാൽ ഇന്നെ കൊല്ലും, എൻ്റെ കുടുംബം തകർക്കും, ഇങ്ങനെ സംശയങ്ങൾ ഉണ്ടാവുക. ഈ ഒരു അസുഖങ്ങൾ അതേപോലെ കുഞ്ഞിനെ നോക്കാൻ ഇഷ്ടപ്പെടാ, കുഞ്ഞിനെ കുളിപ്പിക്കാൻ തയ്യാറല്ല, പാല് കൊടുക്കാൻ തയ്യാറല്ല, ഇതൊക്കെയാണ് ഈ പോസ്റ്റ് പാർട്ടം സൈക്കോസിസിന്റെ ഒരു എന്താ പറയുക ലക്ഷണങ്ങളായിട്ട് കാണുന്നത്. ഈ ലക്ഷണങ്ങൾ കണ്ട ഉടനെ തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള ചികിത്സ കൊടുക്കണം. അതിന് മരുന്നുകളുണ്ട്, കൗൺസിലിംഗ് ഉണ്ട്, അതേപോലെ സൈക്കോ തെറാപ്പികളുണ്ട്. ഈ ചികിത്സയിലൂടെ കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചികിത്സിച്ച് മാറ്റാൻ കഴിയും. എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെ ചികിത്സിച്ചൊരു കേസുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിന്റെ ഭാര്യക്ക്, അവർക്കിങ്ങനെ പ്രത്യേകിച്ച് വളരെ സന്തോഷമായിട്ട് കഴിഞ്ഞിരുന്നൊരു കുടുംബമാണ്. അപ്പൊ അവന്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഈ സംഭവം ഉണ്ടായത്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ടൊരു 40 ആകുന്നതിന് മുൻപ് തന്നെ ഈ സ്ത്രീക്ക് ഭയങ്കരമായുള്ള സങ്കടമാണ്, കണ്ണീരോടുകൂടി കണ്ണീര്. ഈ പെണ്ണിന്റെ ഉപ്പ പല ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയിട്ട് ഒന്നും ഇതിനൊന്നും പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങൾ, പക്ഷെ ഇവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അങ്ങനെയാണ് ഇവർ എന്നോട് ഇങ്ങനെ സംസാരിച്ചത്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇവർ മൂല്യന്മാരെടുത്തും കൊണ്ടുപോയി നോക്കി, അവിടുന്നും പ്രശ്നങ്ങളൊന്നും കാണാനില്ല, അങ്ങനെ ഒരു പൈശാചിക പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നെ എന്താണ്? അങ്ങനെ ഞാൻ ചെന്ന് സംസാരിച്ചപ്പോഴാണ് എനിക്കിങ്ങനെ സംശയം തോന്നി, ഒരു പക്ഷേ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ആയിരിക്കാം. അത് ലക്ഷണങ്ങളെ നോക്കുമ്പോൾ ഏകദേശം അങ്ങനെയാണ്. ആ ലക്ഷണങ്ങളിലേക്ക് തന്ന് നന്നായിട്ട് അവരോട് സംസാരിച്ചു, ദിനേനെ ദിവസങ്ങളോളം സംസാരിച്ചു. പല തവണ സംസാരിച്ചപ്പോഴാണ് ഇതിന്റെ ഉള്ളിലുള്ള പഴയ കാലത്തുള്ള ഇവർ വിവാഹം കഴിഞ്ഞ ഉടനെ സമയത്തുള്ള സംഭവങ്ങളൊക്കെ ഈ സ്ത്രീ ഇങ്ങനെ പറയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ നിങ്ങളുടെ ഭാര്യയ്ക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷനാണ്, ഇതൊരു സൈക്കോസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ കുഞ്ഞിന് വരെ അപകടമാണ്. ഏതായാലും അവർ പ്രോപ്പർ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി കൃത്യമായുള്ള മരുന്ന് കൊടുത്തു. മാഷാ അള്ളാ, അവർ വളരെ ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നു. അപ്പൊ അവര് പണ്ടത്തെ ഒരു കല്യാണം കഴിഞ്ഞ ഉടനെ ഉണ്ടാകുന്ന ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഈ ഒരു സ്ത്രീയിൽ ഭയങ്കര എന്തൊക്കെയോ ഗുരുതര തെറ്റായിട്ട് ഇങ്ങനെ ചിത്രീകരിച്ചിട്ട് ഭർത്താവിനോട് ദേഷ്യമാണ്. അപ്പൊ ഈ സ്ത്രീയുടെ പ്രശ്നം അതാണ്, എനിക്ക് നിങ്ങളെ ഭയങ്കര വെറുപ്പാണ്, എന്താണ് കാരണം എന്ന് എനിക്കറിയില്ല, ഇങ്ങനെ ഇരുന്ന് കരയുക, സങ്കടപ്പെടുക. അപ്പൊ സാധാരണ ഇത്തരം കേസുകളിലൊക്കെ ഈ ഒരു പോസ്റ്റ് പാർട്ടം സൈക്കോസിസ് എന്ന് പേരുള്ള ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ഒരുപാട് കേസുകളുണ്ട്. നമ്മളൊക്കെ അങ്ങനെ കണ്ടിട്ടില്ലേ, കുഞ്ഞിനെടുത്ത് കിണറ്റിൽ ചാടി, അല്ലെങ്കിൽ കുഞ്ഞിനെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി. ഇത്തരം ആളുകളെ നമ്മൾ കുറ്റപ്പെടുത്തരുത്. കാരണം അതൊരു രോഗമാണ്. അള്ളാഹു നമുക്കൊന്നും അത്തരം രോഗങ്ങൾ വരാതിരിക്കട്ടെ. ഇതെന്തിനാണ് ഇങ്ങനെ, ഇതെന്തുകൊണ്ടാണ് പോസ്റ്റ് പാർട്ടം സൈക്കോസിസ് വരുന്നത് എന്ന് ചോദിച്ചാൽ, ഈ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലെ വിള്ളലുകൾ, അതേപോലെ ഗർഭകാലത്തുണ്ടാവുന്ന മാനസികാഘാതങ്ങൾ, ഇതൊക്കെ ഒരു കാരണം കേട്ടോ. അല്ലാതെ ജെനുവിൻ വെറുതെ അങ്ങോട്ട് പൊട്ടിമുളച്ചുണ്ടാവണതല്ല. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായിട്ട് ഗർഭകാലത്ത് നല്ല സന്തോഷമായ മാനസികാവസ്ഥയും മറ്റൊക്കെ ഉണ്ടാവണം. അല്ലെങ്കിൽ ജനിതകമായിട്ടൊക്കെ ഉണ്ടാവുന്ന വളരെ ചെറിയ റീസൺ ഉണ്ട്. ഏതായാലും നമ്മൾ ഇവരൊക്കെ ഒരു രോഗിയായിട്ടാണ് കാണേണ്ടത്, അല്ലെ കുറ്റപ്പെടുത്താനായിട്ടുള്ള രീതിയിലല്ല നമ്മൾ ഇവരെ കുറിച്ച് സംസാരിക്കേണ്ടത്. ഇനി രണ്ടാമതൊന്നാണ് വിഷാദ രോഗം. ഈ വിഷാദ രോഗം വരുന്ന ഒരാൾക്കും സ്വന്തം കുഞ്ഞിനെ അസഹനീയമായിട്ട് തോന്നാം. അവരും ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ അപായപ്പെടുത്താനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വിഷാദ രോഗം ഉണ്ടാവണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും പ്രശ്നം ഉണ്ടാവുന്നത് ഈ മാനസികമായ പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾ തന്നെയാണ്. ഒരു സ്ത്രീ ഇങ്ങോട്ട് വെറുതെ വന്നിട്ട് എന്റെ കുഞ്ഞിനെ കൊന്നു കളയാമെന്ന് കരുതിയിട്ടല്ല. ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ നടത്തിയൊരു പഠനപ്രകാരം 58% കുട്ടികളെ കൊന്നു കളയുന്നത് മാതാക്കളാണ്. 42% പുരുഷന്മാര്, പിതാക്കന്മാരാണ്. ലോകത്തിന്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ, നമ്മൾ വികസിത രാജ്യങ്ങളിൽ പോലും ഇത്തരത്തിലെ ഉമ്മമാര്, അതായത് മാതാവ് സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലുന്ന കേസുകൾ നിരവധിയുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊന്നും പണ്ടിത്തരം കേസുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിലും ഇത്തരം കേസുകൾ വർദ്ധിച്ചു വരികയാണ്. കണക്കുകൾ സൂചിപ്പിക്കും പ്രകാരം ഉമ്മമാരാണ് ഉപ്പമാരേക്കാൾ കുട്ടികളെ കൊല്ലുന്നത്. ഇതൊരു റിയാലിറ്റിയാണ്. പിന്നെ മൂന്നാമതൊന്നാണ് പ്രതികാരം തീർക്കുന്നൊരു സ്വഭാവം. പ്രതികാരം തീർക്കുന്നതെന്ന് പറഞ്ഞാൽ ദാമ്പത്യത്തിലെ പ്രശ്നങ്ങളാണ്, വിള്ളലുകളാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് ഇല്ലാതാക്കിയിട്ട് ഞാൻ ഈ എന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, ഞാനും കുട്ടിനണ്ട് കൊന്നിട്ട് ഞാണ്ട് മരിക്കട്ടെ, കുട്ടിനണ്ട് കൊന്നിട്ട് ഞാനങ്ങോട്ട് മരിക്കട്ടെ, ഇങ്ങനെ ഭർത്താവിനോടുള്ള വിരോധമാവാം, അമ്മായിമ്മയോടുള്ള വിരോധമാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളാവാം. ഇങ്ങനെ ഒരു പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കുഞ്ഞുങ്ങളെ കൊന്നു കളയുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതും ഒരു കാരണമാണ്. ഈ കാരണങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് കൗൺസിലിംഗ് നടത്തിയിട്ട് കുടുംബ പ്രശ്നങ്ങൾ ഇല്ലാതെയാക്കിയിട്ട് മാറ്റിയെടുക്കാവുന്ന പ്രശ്നങ്ങളുള്ളൂ. kerala ത്തിൽ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാം പല രീതിയിലും ഇത്തരം കേസുകൾ കാണാം. ഹസ്ബൻഡിനോടുള്ള വിയോജിപ്പ് കൊണ്ട് സ്വന്തം കുഞ്ഞ്, ഇപ്പൊ അടുത്ത് എവിടെ കണ്ടത്, കാസർഗോഡ് പെരുന്നാളിന്റെ അന്ന് ഇതുപോലെ സൗമ്യ എന്ന് പേരുള്ള സജിന എന്ന് പേരുള്ള ഒരു യുവതി രണ്ട് കുഞ്ഞുങ്ങളെ റൂമിലിട്ടിട്ട് കൊന്നു കളഞ്ഞിട്ട് സ്വയം ജീവനൊടുക്കി. അതേ ദിവസം തന്നെ തൃശ്ശൂർ ഭാഗത്തും ഒരമ്മ മൂന്ന് കുട്ടികളായിട്ട് കിണറ്റിൽ ചാടി അമ്മ മരിച്ചു. ഒരു കുട്ടി, അമ്മ രക്ഷപ്പെട്ടു, കുട്ടികൾ അങ്ങനെ. ഇതൊക്കെ നടക്കണ നോക്കുമ്പോൾ ഇതൊന്നും മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിന് പേരിലല്ല, റിപ്പോർട്ട് പ്രകാരം വിഷാദരോഗമല്ല, വിഷാദരോഗം ഒരു ലക്ഷണമാവാം. പക്ഷേ ഇതൊരു എന്താ പറയാ, ഒരു ഫാമിലി പ്രോബ്ലംസിൽ പ്രതികാരം തീർക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോവാ, കുട്ടികളും കൊണ്ട് ഇല്ലാതാക്കി, അല്ലെങ്കിൽ ഞാൻ ഇല്ലെങ്കിൽ കുട്ടികൾ എങ്ങനെ പിന്നെ ജീവിക്കുക എന്നൊക്കെ തോന്നലിൽ ഈ സാധാരണ ഇത്തരം കേസുകൾ ഉണ്ടാവലുണ്ട്. നിങ്ങൾ നമ്മുടെ ചുറ്റുമൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ പല കേസുകളും ഇത് വരലുണ്ട്. ഇനി ഈ സൈക്കോളജിസ്റ്റുകളായ ആളുകൾ പറയാത്ത ഈ മൂന്ന് കാര്യങ്ങളും അല്ലാത്ത നാലാമതൊരു കാര്യം കൂടി kerala ത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ആധുനികമായ മനഃശാസ്ത്ര വിദഗ്ധരെ കണ്ടെത്തുന്നത്. അതായത് തൻ്റെ ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടിയിട്ട് പുതിയ ഇണയെ കണ്ടെത്തുമ്പോൾ കുഞ്ഞൊരു തടസ്സമാണെന്ന് കരുതിയിട്ട് തോന്നിവാസം ചെയ്യുക, സ്വന്തം കുഞ്ഞുങ്ങളെ കൊന്നു കളയുക. തിരൂര് നടന്നിരുന്നു, താനൂര് നടന്നിരുന്നു, ഇങ്ങനെ പലയിടത്തും, കണ്ണൂര് നടന്നിരുന്നു. അതായത് വളരെ ചെറുപ്പത്തിലുള്ള വിവാഹം, പ്രണയ വിവാഹം, എന്നിട്ട് അങ്ങനെ കൊണ്ട് മുന്നോട്ട് പോവുക. പിന്നീട് ആ വിവാഹ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരിക. വിള്ളലുകൾ വന്നിട്ട് പുതിയ ഇണയെ സോഷ്യൽ മീഡിയ വഴി, വാട്സപ്പ് വഴി, ഇൻസ്റ്റ വഴി, ഫേസ്ബുക്ക് വഴി കണ്ടെത്തുന്നു. ആ കണ്ടെത്തിയ ഇണയുമായിട്ട് ജീവിക്കാൻ വേണ്ടി സ്വന്തം കുഞ്ഞ് തടസ്സമാണെന്ന് കരുതി കൊന്നുകളയുന്ന ഒരു ക്രൂരമായൊരു കൃത്യം. ഈ രീതിയിലേക്കും ആളുകൾ എത്തി നമ്മുടെ നാട്ടിലെ ഇത്തരം സംഭവങ്ങൾ വർദ്ധിക്കാം. അപ്പൊ നാല് വിഭാഗമുണ്ട്. സൈക്കോളജിസ്റ്റുകൾ പറഞ്ഞ മൂന്നെണ്ണം, ആധുനിക മനഃശാസ്ത്രജ്ഞര് കണ്ടെത്തിയ നാലാമതൊരു വിഭാഗം kerala ത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം പറഞ്ഞ മൂന്നെണ്ണത്തിനും ഭർത്താവ് ഒരു പങ്കുണ്ട്. അതായത് ദാമ്പത്യം സന്തോഷകരമായി കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ കുറേയേറെ ഇല്ലാതാവും. നാലാമതൊരു ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യമായ പങ്കുണ്ട്. കാരണം അവരൊക്കെ ക്രിമിനലുകളാണ്, നേരത്തെ പ്ലാൻ ചെയ്തത് പൊടുന്നനെ സംഭവിക്കുന്നതല്ല. അപ്പോൾ നമ്മുടെ ദാമ്പത്യ ബന്ധം സന്തോഷകരമായി കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് വളരെ വലിയൊരളവിൽ രക്ഷപ്പെടാൻ കഴിയും. ഏതായാലും സ്വന്തം കുഞ്ഞുങ്ങൾ സ്വന്തം മാതാവിൻ്റെ കൈകൾ കൊണ്ട് തന്നെ മരണപ്പെടുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് പടച്ചറബേ ഒരിക്കലും നമുക്ക് സഹിക്കാനും അംഗീകരിക്കാനും കഴിയില്ല. അത്തരം രോഗങ്ങൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫ നൽകട്ടെ. നല്ല കുടുംബാന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഭാര്യയും ഭർത്താവും തുറന്ന് സംസാരിക്കുക. പിഴവുകളുണ്ടെങ്കിൽ പരസ്പരം പൊരുത്തപ്പെട്ട് കൊടുക്കുക. മനസ്സിൽ ഇങ്ങനെ വെക്കാതിരിക്കുക. ഭർത്താവ് പണ്ട് അങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് തോന്നിയ പോലെ നടന്നു, ശരിയായിരിക്കാം. ആ ഭർത്താവ് ഇപ്പൊ പ്രസന്റിൽ എങ്ങനെയാണ്, നല്ലതാണെങ്കിൽ അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക ഭാര്യമാർ. എൻ്റെ ഭാര്യയെക്കുറിച്ച് തെറ്റായ ചിന്തകൾ ഉണ്ടാക്കിയിട്ട് വെറുതെ ഭാര്യയുടെ മനസ്വസ്ഥത കളയാതിരിക്കുക. നമ്മളിങ്ങനെ ചീത്ത പറയും, ഭർത്താവ് ചീത്ത പറയുമ്പോൾ, ഭർത്താവ് ഓരോ തോന്നിവാസം പറയുമ്പോൾ ഭാര്യയൊക്കെ സങ്കടപ്പെട്ടിരിക്കും. ഈ സങ്കടങ്ങളൊക്കെ അവരൊരു ഭാഗത്ത് വെക്കും. എന്നിട്ടൊരു പ്രസവ ഗർഭസമയത്തൊക്കെ പുറത്തെടുക്കും. എന്നിട്ട് ഇതിന്റെ പഴി മുഴുവൻ കേൾക്കേണ്ടി വരുന്നത് ആരായിരിക്കും? ആ കുട്ടികളായിരിക്കില്ലേ? അപ്പൊ കുടുംബ ബന്ധം സന്തോഷകരമാകുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നമുക്ക് വിശ്വസിക്കാം. ഏതായാലും നമ്മുടെയൊക്കെ പരിചയത്തിൽ ഇത്തരം ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എങ്ങനെയെങ്കിലും അവരൊക്കെ രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ ചികിത്സകൾ കൊടുക്കുക, രക്ഷപ്പെടട്ടെ. അപ്പൊ ഈ ഒരു വീഡിയോയെക്കുറിച്ച് അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.